അമ്മയാണല്ലോ വിളിക്കണത്. നോക്കട്ടെ. ഹലോ അമ്മേ.
ആ മോളെ, മോളോട് എന്തെടുക്കേണ്?
ഞാൻ വെറുതെ ഇരിക്കണേണമ്മേ. അല്ല, അമ്മ എന്താണ് വിളിച്ചത്?
അല്ല, കല്യാണം അടുത്തല്ല, കല്യാണത്തിന്റെ ഒരുക്കങ്ങളൊക്കെ എന്തായി?
ആ, ഡ്രസ്സൊക്കെ എടുത്തമ്മേ. സ്വർണ്ണം എടുക്കാനായിട്ട് അച്ഛൻ അടുത്ത ആഴ്ച പോവാന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെല്ലേ, ഞങ്ങൾ ഇന്നലെ താലിമാല എടുക്കാൻ പോയി. ആ മോക്ക് ഫോട്ടോ അയച്ചതില്ലേ, മോള് സെലക്ട് ചെയ്തില്ലേ, അത് തന്നെയാണ് എടുത്തത്. പക്ഷെ എന്റെ മോക്ക് ഇഷ്ടപ്പെട്ടില്ല. അവക്ക് വേറൊരു ചെയിൻ കണ്ടപ്പോൾ പറഞ്ഞു അതാണ് നല്ലതെന്ന്. പിന്നെ അമ്മ പറഞ്ഞേ ഇതാണ് മരുമോക്ക് ഇഷ്ടപ്പെട്ടത്, അപ്പൊ ഇത് തന്നെ മതിയല്ലാന്ന്. എന്നിട്ട് അതാണ് എടുത്തത്.
അയ്യോ, അങ്ങനെയായിരുന്നെങ്കിൽ ചേച്ചിയുടെ ഇഷ്ടത്തിന് എടുക്കായിരുന്നല്ല. എനിക്ക് അങ്ങനെയൊന്നും ഇല്ല അമ്മേ.
ഏയ്, അവക്കത് പ്രശ്നമൊന്നുമില്ല. മോളാദ്യമായിട്ട് അമ്മനോട് പറഞ്ഞല്ലേ ഇത് മതിന്ന്, പിന്നെ അത് മേടിക്കാതിരിക്കണ എങ്ങനെയാണ്? ദേ അടുത്ത ആഴ്ചയാണ് ഞങ്ങള് ഡ്രസ്സ് എടുക്കാൻ പോണത്. കല്യാണ സാരിയൊക്കെ മേടിക്കണ്ടേ? മോളെന്തായാലും വന്നോട്ടാ.
ആ അമ്മേ, അമ്മ പറഞ്ഞാ മതി, വരാ.
ആ അമ്മ വേറൊരു കാര്യം ചോദിക്കണോന്ന് പറഞ്ഞിരിക്കായിരുന്നു. മോളുടെ പഠിത്തമൊക്കെ കഴിഞ്ഞില്ലേ? ജോലിയൊന്നും നോക്കണില്ലേ?
ആ അമ്മേ, ഇനി ജോലിയൊക്കെ നോക്കണം.
ആ മോളെന്തായാലും ജോലി നോക്കിക്കോ, ഇവിടെ വന്നാലും പോവാല. ദേ ഞങ്ങളുടെ കുടുംബത്തിൽ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലട്ടാ. പെൺപിള്ളേരെയൊക്കെ ഞങ്ങ ജോലിക്ക് വിടും.
ആ നോക്കാമേ.
ആ അല്ലെങ്കിൽ വെറുതെ വീട്ടിലിരിക്കുന്നവരല്ലേ, ഇത്രയും കഷ്ടപ്പെട്ട് പഠിച്ചതല്ലേ മോള്. ആ എന്നാലേ അമ്മ വെക്കട്ടെ, കല്യാണ സാരി എടുക്കാൻ പോണ ദിവസമായി അമ്മ വിളിച്ച് പറയാട്ടാ. അവിടെ എല്ലാരും അന്വേഷിച്ചെന്ന് പറഞ്ഞേക്ക്. ആ എന്നാ ശരി, വെച്ചോ.
ആ എങ്കി ശരി അമ്മേ. ഓ, എന്റെ അമ്മായിമ്മ എന്ത് പാവമാണ്. എന്റെ കൂട്ടുകാരുടെ ഒക്കെ അമ്മായിമ്മക്ക് എന്ത് സാധനമാണ്, അവരൊന്നും ജോലിക്ക് പോലും വിടൂല. എന്റെ അമ്മ ഇങ്ങനെയാണ് പറയണ പൊക്കോളാനായിട്ട്. എന്റെ ഭാഗ്യം. എന്നിട്ട ബാഗ്.
ആ അല്ല, ഇവിടത്തേക്ക് എന്തെങ്കിലും മേടിക്കാണ്ട?
ഇല്ല, എല്ലാരും ഉണ്ട്.
ആ ഞാൻ കാര്യം ചെയ്യാം, വരുമ്പോ ഈ കറിക്ക് എന്തെങ്കിലും മേടിച്ചിട്ടുണ്ട്.
ആ.
എന്തെങ്കിലും വേണമെങ്കിൽ വിളിച്ചാൽ മതി.
ആ, ഞാൻ പറയാം.
എന്നാ ശരി, വേണ്ടേ.
അവൻ പോയാ? അവൻ പോയല്ലേ?
ആ.
അമ്മ ഒന്ന് ശാന്ത ചേച്ചിയുടെ വീട് വരെ പോയതാണ്. ശാന്ത വീണിട്ട് കാലുളുങ്ങിയിരിക്കാണ്. പോയതെന്തായാലും നന്നായി. അവിടുത്തെ പെൺകൊച്ചേ ഏതൊരു കമ്പനിയുടെ ഇന്റർവ്യൂ ഉണ്ടെന്ന് മോളപ്പ ഇതൊന്നും അറിഞ്ഞില്ലേ?
ഇല്ല അമ്മേ, ഞാൻ അറിഞ്ഞില്ലല്ലോ.
എന്തോ വലിയ കമ്പനിയാണെന്ന്, 10-20,000 രൂപ സാലറി ഇട്ടൊന്നും തുടക്കം തന്നെ. ആ കൊച്ചവിടെ നിന്ന് പഠിക്കായിരുന്നു. അപ്പോഴാണ് അമ്മ അവിടെ കയറി ചെന്നത്. അതുകൊണ്ടാണ് ഇതൊക്കെ അറിഞ്ഞത്. എന്തായാലും മോളുടെ ഇപ്പൊ കല്യാണം കഴിഞ്ഞ് ഒരു മാസമില്ലേ, വെറുതെ വീട്ടിലിരിക്കണല്ലേ. അമ്മ എന്തായാലും ആ കൊച്ചിന്റെ ആ കമ്പനിയുടെ അഡ്രസ് ഒക്കെ മേടിച്ചിട്ടുണ്ട്. എന്നും മെയിൽ എന്തോ അയച്ചാ മതി എന്നാണ് പറയണത്. മോൾ ഇപ്പൊ തന്നെ അത് ചെയ്യ്.
ആ, ഞാൻ അയക്കാട്ടെ അമ്മേ.
ആ എന്നിട്ട് ഒന്ന് പഠിക്കാൻ നോക്ക്. ആ കൊച്ചവിടെ ഭയങ്കര പഠിത്തമാണ്. ചെല്ലുന്ന.
ആ.
അമ്മേ, അമ്മേ.
ആ, മോള് വന്നാ?
അമ്മേ, എനിക്കിന്ന് സാലറി കിട്ടി. ദേ, അമ്മക്ക് ഞാൻ സാരി എടുത്തിട്ടുണ്ട്.
ഇതിന്റെ ഒന്നും ആവശ്യം ഉണ്ടായിരുന്നില്ല.
അത് സാരില്ല, എന്റെ സന്തോഷത്തിന് മേടിച്ചതല്ലേ. എന്നിട്ട് വെള്ളം.
ആ.
ചേട്ടനൊരു സർപ്രൈസ് ഉണ്ട്.
എന്ത് സർപ്രൈസ്?
അതൊക്കെ ഉണ്ട്, ഇപ്പൊ വരാം.
ഏ, എന്ത് സർപ്രൈസ് ആണോ? എന്താണ്?
തുറന്നു നോക്ക്.
ആഹാ, കലക്കിയല്ല.
ഇന്ന് എനിക്ക് സാലറി കിട്ടി, അപ്പൊ വാങ്ങിയതാ.
വെറുതെ അല്ല. എന്തായാലും കൊള്ളാട്ടാ, നല്ല സർപ്രൈസ്. അല്ല, കിട്ടിയ ശമ്പളം മൊത്തം ഡ്രസ്സിൽ തീർത്താ?
ഇല്ലേട്ടാ, ഞാൻ ചേട്ടനും അമ്മക്കും ഡ്രസ്സ് എടുത്ത്.
അല്ല, ബാക്കി പൈസ എന്ത് കിട്ടി?
ബാക്കി പൈസ ഞാൻ അമ്മക്ക് കൊടുത്ത്.
ആ, എന്തായാലും നന്നായി, ആദ്യത്തെ ശമ്പളം നമുക്ക് കൊടുത്തത്.
ചേട്ടന് ഇഷ്ടായില്ലേ?
പിന്നെ അടിപൊളി, എനിക്ക് ഒരുപാട് ഇഷ്ടമായി. നമുക്കേ അടുത്ത ആഴ്ച കല്യാണം ഉണ്ടല്ലോ, കല്യാണത്തിന് പോകുമ്പോ ഇടാം. എന്നാ, അവിടെ വെച്ചോ. അപ്പൊ എന്തായാലും thank you.
Oh, welcome.
കുറെ ദിവസമായി വിചാരിക്കണം മുറ്റത്തെ പുല്ല് പറിച്ചളയണം. മഴ പിടിച്ചു കഴിഞ്ഞാൽ പുല്ലിങ്ങനെ മുളക്കും.
ചേട്ടാ.
ആ.
ചേട്ടായി.
ഇവിടെ ഇങ്ങോട്ട് വാ.
ആ, എന്തെടുക്കണേണ്?
ഏ, പുല്ലേ, മഴ പെയ്തപ്പോഴേക്കും പുല്ല് മുളക്കാൻ തുടങ്ങി. ഞായറാഴ്ച അത് പറിക്കാൻ തുടങ്ങി. എന്താണ്?
അതെ, വീട്ടിൽ അമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു. അച്ഛനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനേ പൈസ ഇല്ല. ചേട്ടനടുത്ത് ഒരു 10,000 രൂപ എടുക്കാനുണ്ടാവോ?
അയ്യോ, എന്റെ പൈസ ഇല്ലല്ല. ഇനി സാലറി വീണാൽ എന്റെ 10 പൈസ ഉണ്ടാവുള്ളൂ. ശ്ശേ, എന്ത് ചെയ്യും? അല്ല, നീ ഒരു കാര്യം ചെയ്യ്, നിന്റെ അക്കൗണ്ടിൽ പൈസ ഉണ്ടാവൂല, ഞാൻ അതിന് എടുത്ത് കൊടുക്കാം നമുക്ക് പൈസ.
അയ്യോ ഏട്ടാ, അതിന് എന്റെ അക്കൗണ്ടിൽ പൈസ ഇല്ല.
ഏ, നിന്റെ അക്കൗണ്ടിൽ പൈസ ഇല്ലാന്നാ? അപ്പൊ നീ ഇത്രയും നാളും ജോലി ചെയ്ത പൈസയൊക്കെ എന്ത്?
ചേട്ടത് സാലറി വരുമ്പോ തന്നെ എല്ലാ മാസം ഞാൻ അമ്മക്ക് എടുത്ത് കൊടുക്കും.
ആഹാ, എല്ലാ മാസവും സാലറി എടുത്ത് അമ്മക്ക് കൊടുത്തിട്ടാണ് ഇപ്പൊ വീണ്ടും 10,000 രൂപ വേണമെന്ന് പറഞ്ഞ് ചോദിക്കണത്. അതെവിടുത്തെ മര്യാദയാണത്?
ചേട്ടൻ എന്താണ് പറയണത്? അതിന് സാലറി കിട്ടുന്ന പൈസ എന്റെ അമ്മയുടെ കയ്യിലല്ല കൊടുക്കാറ്, ഇവിടുത്തെ അമ്മയുടെ ഞാൻ കൊടുക്കാറ്.
ഇവിടത്തെ അമ്മയുടെ അടുത്താ? അതെന്തിനാണ്? ഞാൻ വിചാരിച്ച് നീ ആദ്യമായിട്ട് ശമ്പളം കിട്ടിയ സമയത്ത് എടുത്ത് പറഞ്ഞില്ലേ അമ്മ എടുത്ത് കൊടുത്തത്. അപ്പൊ ഞാൻ പിന്നെ പറയാണ്ടത് എല്ലാ പെൺമക്കളുടെ ആഗ്രഹമുള്ള ആദ്യത്തെ ശമ്പളം അമ്മ എടുത്ത് കൊടുക്കണമെന്ന്. ഞാൻ വിചാരിച്ച നീ നിന്റെ അമ്മ എടുത്ത് കൊടുത്തെന്നാണ്. പിന്നെ നിന്റെ പൈസ ആവശ്യം എനിക്കില്ലാത്തതുകൊണ്ട് ഞാൻ പിന്നെ കുറിച്ച് തിരക്കാൻ നിന്നില്ല. അല്ലെങ്കിൽ ഈ ശമ്പളത്തിന് ഞാൻ ചോദിച്ചാനേ. ഇതെന്തിനാണ് നീ അപ്പൊ അമ്മ എടുത്ത് കൊടുത്തത്?
ചേട്ടാ, അത് എനിക്ക് ആദ്യമായിട്ട് ശമ്പളം കിട്ടിയെന്നില്ലേ. അമ്മേ, അമ്മേ.
ആ, മോള് വന്നാ?
അമ്മേ, എനിക്കിന്ന് സാലറി കിട്ടി. ദേ, അമ്മക്ക് ഞാൻ സാരി എടുത്തിട്ടുണ്ട്.
ഇതിന്റെ ഒന്നും ആവശ്യം ഉണ്ടായിരുന്നില്ല.
അത് സാരില്ല, എന്റെ സന്തോഷത്തിന് മേടിച്ചതല്ലേ.
അതെ, നിന്നെ.
എന്താണമ്മേ?
അല്ല, ഡ്രസ്സൊക്കെ മേടിച്ച് ബാക്കി പൈസ എന്തേ?
ബാക്കി പൈസ എന്റെ കയ്യിലുണ്ട്.
ആ പൈസ ഇങ്ങ് തന്നേക്ക്, അമ്മ സൂക്ഷിച്ചോളാം. വേറൊന്നും കൊണ്ടല്ല, നിങ്ങളുടെയൊക്കെ കയ്യിൽ പൈസ ഉണ്ടായാലേ ദൂർത്താക്കി കളയും. അമ്മ ആകുമ്പോ അത് സൂക്ഷിച്ചു വെച്ചോളാം. ഇപ്പൊ തന്നെ ഉണ്ടാ, വെറുതെ ഡ്രസ്സൊക്കെ മേടിച്ച് കാശ് കളഞ്ഞില്ലേ? അമ്മടെ കയ്യിൽ തന്നാ മതി. ഇവിടുത്തെ അയൽവക്കത്തെ പെണ്ണുങ്ങളും അങ്ങനെ തന്നെയാണ്, എല്ലാരും അമ്മമാരുടെ അടുത്താണ് കൊടുക്കണത്.
അങ്ങനെയാണാ?
അമ്മ ചോദിച്ചത് മോക്ക് ബുദ്ധിമുട്ടായെങ്കില് പൈസ മോള് തന്നെ വെച്ചോ. അമ്മ ചോദിച്ചെന്നുള്ളൂ, വെറുതെ പൈസ ഇങ്ങനെ അനാവശ്യമാക്കി കളയണ്ടല്ലോ.
ഏ, ഇല്ല അമ്മേ, എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. അമ്മ പിടിച്ചോ.
ശമ്പളം അങ്ങനെ കൈ കിട്ടി. എല്ലാ മാസവും കറക്റ്റ് ആയിട്ട് മേടിക്കണം.
അതുകൊണ്ടാണ് കേട്ടോ ഞാൻ എല്ലാ മാസം അമ്മടെ തന്നെ കൊടുത്തോണ്ടിരുന്നത്.
ഓ, നീ ഇങ്ങനത്തെ ഒരു മണ്ടിയായി പോയല്ല. ഈ അയൽവക്കത്തൊക്കെ അങ്ങനെയൊക്കെ ചെയ്യണമെന്ന് നിനക്ക് തോന്നണണ്ടാ? നിനക്കപ്പൊ എന്നോടൊരു വാക്ക് പറയായിരുന്നില്ലേ? ഷേ, സ്വന്തമായിട്ട് പണിയെടുക്കണ കാശ് കയ്യിൽ തന്നെ വെച്ചാ പോരെ. നീ വാ, ഞാൻ കൈയോടെ അമ്മയോട് ചോദിക്കാം. അമ്മേ, അമ്മേ, അമ്മേ.
ആ.
ഒന്ന് തന്നെ.
എന്താണ് മോനെ?
അമ്മേ, ഇത്ര നാളും ഇവളുടെ ശമ്പളം അമ്മയാണ് മേടിച്ചോണ്ടിരുന്നത്?
ആ അതെ, ഞാനാണ് മേടിച്ചത്. അതിനിപ്പോ എന്താണ്?
എന്തിനാണ് അമ്മ അങ്ങനെ ചെയ്തത്? ഈ വീട്ടിലെ ചെലവൊക്കെ ഞാൻ നോക്കണില്ലേ? അതുപോലെ തന്നെ അമ്മക്ക് വേണ്ട പൈസ എന്തെങ്കിലും ആവശ്യങ്ങൾ മേടിക്കാനാ എന്തിനു വേണമെന്ന് പറഞ്ഞാലും അതിനും പൈസ ഞാൻ തന്നെ ഉണ്ട്. പിന്നെന്തിനാണ് ഈ വണ്ടി ശമ്പളം മേടിച്ച് അമ്മ കൈ പിടിച്ചത്?
എന്റെ പൊന്നോ, വേറൊന്നും കൊണ്ടല്ല ഞാൻ ആ പൈസ മേടിച്ചു വെച്ചത്. അവക്കടെ കയ്യിലിരുന്ന് ആ പൈസ ചെലവായി പോകണ്ടല്ല, അതുകൊണ്ടാണ് ഞാൻ മേടിച്ചു വെച്ചത്. ഇപ്പൊ അമ്മായിയമ്മയെ ഞാൻ ആ പൈസ മേടിച്ചു വെച്ചെന്ന് എന്താണ് കുഴപ്പം?
എന്റെ അമ്മേ, അമ്മ ഈ പറഞ്ഞത് ശരിയാണ്. അമ്മ ഒന്ന് ആലോചിച്ച് നോക്കിയേ, അവള് പണിയെടുത്തുണ്ടാക്കണ പൈസ അത് അവളുടെ കയ്യിലിരിക്കണല്ലേ നല്ലത്. അവൾക്ക് അവളുടേതായിട്ടുള്ള ആവശ്യങ്ങൾ ഉണ്ടാവൂലേ?
അവക്ക് എന്താവശ്യം?
എന്താവശ്യമെന്നാ, അവളുടെ അമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു. അച്ഛനെന്തോ പാടില്ലാണ്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനായിട്ടേ 10,000 രൂപ കൊടുക്കാൻ പറഞ്ഞിട്ട്. അവളെന്റെ എന്നോട് വന്നു ചോദിച്ചു 10,000 രൂപ എനിക്ക് തരാൻ. എന്റെ അടുത്ത് പൈസ ഇല്ല. അപ്പോഴാണ് ഞാൻ പറഞ്ഞത് നിന്റെ ശമ്പളം ഇല്ലേ അധികം കൊടുക്കാനായിട്ട്. അപ്പൊ പറയണ അമ്മയുടെ അടുത്താണ് കൊടുത്താക്കണേന്ന്.
കണ്ട, അവളുടെ വീട്ടുകാരുടെ സ്വഭാവം കണ്ട? ഇതേപോലെ എന്തെങ്കിലുമൊക്കെ ആവശ്യം പറഞ്ഞ് അവളുടെ കയ്യിൽ നിന്ന് അവർ കാശ് മേടിക്കും. അതുകൊണ്ടാണ് അമ്മ മുൻകൂട്ടി കണ്ട് അവളുടെ കയ്യിൽ നിന്ന് ശമ്പളം മേടിച്ച് കയ്യിൽ പിടിച്ചത്. അതുമല്ല, ഇവക്ക് ഇനി അവരെ സഹായിക്കേണ്ട കാര്യമൊന്നുമില്ല.
അതെന്താണ് അമ്മ അങ്ങനെ പറഞ്ഞത്? കല്യാണം കഴിഞ്ഞെന്ന് വെച്ചോണ്ട് അവളുടെ അച്ഛനമ്മയും അച്ഛനമ്മ അല്ലാണ്ടാവണമൊന്നുമില്ല. അമ്മ ഒരു കാര്യം ചെയ്യ്, അവളുടെ ശമ്പളം അവളുടെ കയ്യിൽ തന്നെ കൊടുത്തേക്ക്. അവളെന്താ വെച്ചാ അവളുടെ ഇഷ്ടത്തിന് ചെയ്യട്ടെ.
അയ്യോ, ആ പൈസ ഇപ്പൊ എന്റെ കയ്യിലില്ല.
അമ്മടെ കയ്യിലില്ല എന്നാ? അമ്മ ഇതെന്തൊക്കെയാണ് ഈ പറയണത്? പിന്നെ എവിടെ പോയി പൈസ?
എടാ, നിന്റെ പെങ്ങക്കടെ പെര പണിയല്ലേ, അപ്പൊ വാർക്കക്ക് പൈസ ഉണ്ടായില്ല. അപ്പൊ എന്റെ അടുത്ത് കുറച്ച് പൈസ നീ കൊടുക്കുമെന്ന് വെച്ച്. അപ്പൊ ഞാൻ ആ പൈസ എടുത്ത് കൊടുത്ത്. നിങ്ങ ഇപ്പൊ ഒന്ന് ചോദിക്കുമെന്ന് ഞാൻ വിചാരിച്ചാ. അവൾ 2 മാസം കഴിയുമ്പോ തരും, അപ്പൊ തിരിച്ചു തന്നേക്കാ.
അമ്മ എന്ത് പണിയാണ് കാണിച്ചത്? നമുക്ക് എന്ത് കാര്യം ഉണ്ടായിരുന്നു അവളുടെ പൈസ എടുത്താ കൊടുക്കേണ്ടത്? ഇനി ആ പൈസ കിട്ടുമോ? നല്ല മോളാണ്, നീ അത് കിട്ടലുണ്ടാവൂല. നമുക്കെന്നാ പൈസ കൊടുക്കണ സമയത്ത് അവളോട് ഒരു വാക്ക് ചോദിക്കായിരുന്നില്ലേ? അവളുടെ കാശല്ലേ? ഞാൻ അവളോട് ചോദിച്ചില്ലെങ്കിൽ നമുക്ക് എന്നോടൊരു വാക്ക് ചോദിക്കായിരുന്നില്ലേ?
എടാ മോനെ, അതിനവള് പൈസ തരും.
തരും, നോക്കി നിന്നോ. ഇതിനു മുമ്പ് അവള് മേടിക്കുന്ന പൈസ ഒക്കെ കൊണ്ട് തന്നിട്ടുണ്ടല്ല, അതിന് കിട്ടാനൊന്നും പോണില്ല. അമ്മനെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, നിന്നെ പറയണം. ഇനി നീ പണിയെടുക്കണ പൈസ നിന്റെ കയ്യിൽ വെച്ചാ പോരെ? നീ എന്തിനാ വേറെ ആളുകൾ കൊടുക്കാൻ പോണത്? ദേ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനിയെങ്കിലും നിന്റെ സാലറി നീ ആരുടെയും കയ്യിൽ കൊടുക്കാൻ നിൽക്കണ്ട. അത് നീ കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കണ പൈസയാണ്, അത് നിന്റെ കയ്യിൽ തന്നെ വെച്ചാ മതി. നിനക്ക് എന്തെങ്കിലും ആവശ്യങ്ങൾ വരികയാണെങ്കിൽ നീ അതിൽ നിന്ന് പൈസ എടുത്ത് ചെലവാക്കിക്കോ. ഇല്ലെന്നുണ്ടെങ്കിൽ ഒരു അത്യാവശ്യം വരുമ്പോ എല്ലാവരുടെ മുമ്പിൽ കൈ നീട്ടേണ്ടി വരും. ഇപ്പൊ തന്നെ കണ്ട ഈ കുടുംബത്തിലെ ചെലവും അതുപോലെ തന്നെ എന്റെ അമ്മയുടെ കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്തു കൊടുക്കുന്നുണ്ട്. അതിനു വേണ്ടിയൊന്നും നിന്റെ പൈസ നീ എടുക്കണ്ട. പിന്നെ അല്ലാതെ നിനക്ക് ഇവിടെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ നീ ചെയ്തോ, അത് ന്യായമായിട്ടുള്ള കാര്യം, അത് നിന്റെ ഇഷ്ടം, അത് നിനക്ക് ചെയ്യേ ചെയ്യാതിരിക്കുകയോ ചെയ്യാം. ഞാൻ പറഞ്ഞത് മനസ്സിലായല്ല? പിന്നെ അതുപോലെ തന്നെ ഇനി മേലാല് അവളുടെ ശമ്പളം അമ്മ മേടിക്കാൻ നിൽക്കരുത്. പിന്നെ ഒരു കാര്യം കൂടി, ഇവളുടെ ശമ്പളം ഇത്ര നേരത്തെ നമ്മുടെ മോക്കെടുത്ത് കൊടുത്തിട്ടില്ലേ, ആ പൈസ മേടിച്ച് അവളുടെ കയ്യിൽ കൊടുത്തോളണം. പറഞ്ഞാ മനസ്സിലായല്ല?
ഈ കഥയിലെ അമ്മായിയമ്മ തന്റെ മരുമകളോട് സ്നേഹം കാണിച്ചതും അവളെ ജോലിക്ക് വിട്ടതും എല്ലാം അവളുടെ ശമ്പളം കൈക്കലാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ്. സത്യത്തിൽ ഈ അമ്മായിയമ്മ ചെയ്തത് ശരിയാണോ? അവൾ കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കുന്ന പൈസ അവളുടെ കയ്യിൽ തന്നെയല്ലേ സൂക്ഷിക്കേണ്ടത്? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റ് ചെയ്യൂ. അതുപോലെ തന്നെ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ ഷെയർ ചെയ്ത് ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ.